ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ പിന്നെയും ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ മോൻ്റെ ഫ്രണ്ടിന് ബർത്ത്ഡേ ആണ്. അപ്പോൾ മോൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് അവനൊരു ഗിഫ്റ്റ് വാങ്ങിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെപ്പോഴും ഗിഫ്റ്റൊക്കെ എപ്പോഴും വിന്നേഴ്സിൽ നിന്നാണ് വാങ്ങിക്കാറ്. അവിടെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗിഫ്റ്റ് എപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് പോകുമ്പോൾ അവിടുത്തെ കാഴ്ചകളാണ്. അപ്പോൾ അത് കയറി കഴിഞ്ഞപ്പോൾ നമ്മൾ ഭയങ്കര ടെംപ്റ്റിംഗ് ആയിട്ട് നമുക്ക് കമ്മലുകൾ കണ്ടു. കമ്മലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കത് കാണാതിരിക്കാൻ വയ്യ. അപ്പോൾ കുറേ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കമ്മലൊക്കെ നമ്മളെടുത്തു. അപ്പോൾ ഇതൊക്കെ 14 ക്യാരറ്റ് 10 ക്യാരറ്റിൻ്റെയൊക്കെ കമ്മലുകളാണ്. അതായത് ഗോൾഡ് പൂശിയിരിക്കുന്ന കമ്മലാണ്. അപ്പോൾ ഈ വാച്ചിൻ്റെ ശരിക്കുള്ള വില 99 എങ്ങാണ്ടെന്ന് തോന്നുന്നു. അത് ഓഫറിന് 75 ആണ് ഇട്ടിരിക്കുന്നത്. നല്ല എല്ലാം നല്ല ക്വാളിറ്റിയും നല്ല അത്യാവശ്യം നല്ല പ്രൈസൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഓഫറിന് വരുമ്പോൾ നല്ലൊരു പ്രൈസ്. അപ്പോൾ ഇങ്ങനത്തെ കമ്മലാണ് ഞാൻ എടുത്തത്. അത് $25 അതിൻ്റെ വില. അപ്പോൾ നമ്മുടെ നാട്ടിലെ വില വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു വലിയ കുഴപ്പമില്ലാതെ തോന്നി കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കിത് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കമ്മലായിരുന്നു. അപ്പം നമുക്ക് പണ്ടേ കമ്മലിനോട് വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്മൽ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ പോയത് മറ്റേ ക്യാൻഡിലുണ്ടല്ലോ. അപ്പം നമുക്ക് റൂമിലൊക്കെ വീടിൻ്റെ ഉള്ളിലൊക്കെ നല്ല മണം വരാനൊക്കെ ഇങ്ങനത്തെ ക്യാൻഡിൽ കത്തിച്ച് വയ്ക്കാം. അപ്പോൾ ഇങ്ങനത്തെ ക്യാൻഡിൽ നോക്കാൻ പോയി. പക്ഷെ വാങ്ങിച്ചില്ല. പക്ഷെ എന്നാലും ഇതൊക്കെ കണ്ടിങ്ങനെ പോന്നു. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു സന്തോഷമാണല്ലോ, മനസ്സിന് വലിയൊരു സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഈ വിൻഡോ ഷോപ്പിംഗ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ കണ്ട് വളരെയധികം ആസ്വദിച്ചു. അപ്പം ഞായറാഴ്ച കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പോകാന്നുള്ളത് നമുക്കൊരു ഹോബിയായി മാറിയിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ കൂടുതൽ സാധനങ്ങളൊന്നും വാങ്ങിക്കാറില്ല. പക്ഷെ എന്നാലും ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിന് വളരെയധികം കുളിരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതൊക്കെ പോയി കണ്ടു, നമ്മളിത് കണ്ട് ആസ്വദിച്ചു. നമ്മളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയാണിത്. അപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഇപ്പോൾ ഈ സമയത്ത് സമ്മറായതുകൊണ്ട് തന്നെ ബ്യൂട്ടിഫുള്ളാണ്. നിറച്ചും പൂക്കളും മരങ്ങളും അത് പല കളറിലുള്ള ചെടികളുമൊക്കെ ആയിട്ടിങ്ങനെ ഈ റോഡ് നല്ല ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ല ചൂടായി തുടങ്ങി. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇലകളൊക്കെ വന്ന് തുടങ്ങി എല്ലാ മരങ്ങളിലും. അതുപോലെ തന്നെ അപ്പോൾ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കാഴ്ചയാണത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ thank you for watching. Keep on watching Grace's Small World.